Kottayam ജില്ലയിൽ 86 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Kottayam ജില്ലയിൽ ഭരണങ്ങാനത്ത് നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിൽ Bharananganam Paika റൂട്ടിൽ വിലങ്ങുപാറ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 86 സെന്റ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. നിരപ്പായ ഈ സ്ഥലം മൊത്തമായോ പ്ലോട്ടുകളായോ വിൽക്കുന്നതാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടി പ്ലോട്ട് ഡെവലപ്മെന്റിനും കൂടാതെ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം അനുയോജ്യമാണ്. 1 കിലോമീറ്റർ ദൂരത്തിൽ ഭരണങ്ങാനത്തേക്കും 5 കിലോമീറ്റർ ദൂരത്തിൽ പാലായിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നടന്നെത്താവുന്ന ദൂരത്തിൽ Bharananganam Sreekrishnaswamy temple, Hosanna mount auditorium, resorts, 1 കിലോമീറ്ററിനുള്ളിലായി Saint Mary's Forane church, Saint Mary's higher secondary school Bharananganam, Alphonsa residential school, IHM hospital എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 86 സെന്റ് സ്ഥലത്തിൽ റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2 ലക്ഷം രൂപയും പുറകിലേക്കുള്ള സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1,80,000 രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9958061646. ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പർ +353 876859279.